ഇത് Mass Motors നിന്നാണ്. അത് ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ സർവീസിനായിട്ട് കയറ്റിയതാണ്, ജനറൽ സർവീസ്. നമുക്കിപ്പോൾ 68,229 കിലോമീറ്ററാണ് നിലവിൽ വണ്ടിയുടെ കിലോമീറ്റർ ഓടിയേക്കണത്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റാം, brake light checkup, hub sleeving, ഇത്രയും കേസാണ് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞേക്കണേ. ഹബ്ബ് സ്ലീവ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ബ്രേക്ക് ലൈനർ ഒരയണ ഭാഗത്ത് വന്നിട്ട് നല്ല രീതിയിൽ സ്ക്രാച്ചായിരുന്നു. അപ്പോൾ നമ്മളത് ലെയ്ത്തിൽ കൊടുത്തിട്ട് സ്ലീവ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടത്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അലോയ് വീലായതുകൊണ്ട് തന്നെ നമുക്കിത് ഹബ്ബ് സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമൊക്കെ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തൊക്കെ ഇടാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവ് ഇറക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ ഇത് അത്രയും സ്ക്രാച്ച് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ സ്ലീവ് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അതുമേ മാറ്റുമ്പോൾ പുതിയ ലൈനർ കയറ്റി ഇടണം. കാരണം പഴയ ലൈനർ ഇടുമ്പോഴത്തേക്കും വീണ്ടും ഹബിന് സ്ക്രാച്ച് വരാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ട്, കാരണം അത് ആ രീതിയിലായിരിക്കും തേയ്മാനം ആ ലൈനർ. അപ്പോൾ ആ പുതിയ ലൈനർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് റീസെറ്റ് ആക്കാം. അപ്പോൾ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെ നമുക്കതിൻ്റെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കമ്പനി ഫിൽറ്ററൊന്നുമല്ല, പക്ഷേ കുറച്ച് പൊടിയൊക്കെ ഉള്ളത് നമുക്ക് നേരെ അടിച്ച് ക്ലീൻ ആക്കി ഇടാം. നമ്മളിനി മാറ്റി ഇടുന്ന സമയത്ത് എയർ ഫിൽറ്ററൊക്കെ മാറ്റുമ്പോൾ ഒറിജിനൽ ഫിൽറ്റർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ കമ്പനിയുടെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, ഒറിജിനൽ അല്ല അത് കേട്ടോ. നെക്സ്റ്റ് ടൈം മാറ്റുമ്പോൾ, അടുത്ത പ്രാവശ്യം മാറ്റുമ്പോൾ ഇട്ടാൽ മതി. എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചേക്കാല്ലേ. പിന്നെ ഓൾറെഡി കാർബറേറ്ററൊക്കെ പുതിയ കാർബറേറ്ററാണ് ഇതുമ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ട സിറ്റുവേഷനൊന്നും നിലവിലില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് വീലൊക്കെ നമ്മളൊന്ന് കൂട്ടത്തിൽ കൂടെ അഴിക്കും. ബ്രേക്ക് ചെയ്യാകുമ്പോൾ ഇതേപോലെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും. പിന്നെ നമുക്കതിൻ്റെ ഒരു ബ്രേക്കിൻ്റെ സ്വിച്ച് ഒരെണ്ണം കംപ്ലൈൻറ്റ് ഉണ്ട്. ആ ഫ്രണ്ടിലത്തെ ബ്രേക്ക് സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്, അത് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. പിന്നെ അതേപോലെ തന്നെ ടൈൽ ലൈറ്റിന് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പാർക്ക് ലൈറ്റും പോയിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ റെഡിയാക്കി ഇടുന്നുണ്ട്. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് നടത്തി വിടുന്നുണ്ട്. വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.75-ൻ്റെ അടുത്തുണ്ട്. നമ്മൾ ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 5.80 ആ റേഞ്ചിൽ തന്നെ. 8.5 വോൾട്ട് താഴേക്ക് വന്ന ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്കിപ്പോൾ സെൽഫിൻ്റെ കേസ് ഇപ്പോൾ ചിലപ്പോൾ വർക്കിംഗ് ആണെങ്കിൽ പോലും തൊട്ടടുത്ത് തന്നെ കംപ്ലൈൻറ്റ് കാണിക്കും, സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും. കാരണം ഓൾറെഡി ബാറ്ററി ഡെഡായ ഒരു അവസ്ഥയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വീഡിയോസ് ഒക്കെ വാട്സാപ്പിൽ തന്നേക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുതരാം. ഏകദേശം നമുക്കൊരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എടുക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റ് ആക്കണേ. എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ.